Kerala Blasters ഇൻ്റെ ക്ലബ്ബ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച കംബാക്ക് വിജയമാണ് ഇന്ന് കൊച്ചിയിൽ ഗോവയ്ക്കെതിരെ Kerala Blasters നേടിയെടുത്തിട്ടുള്ളത്. സ്വന്തം തട്ടകത്തിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ FC ഗോവയെ കത്തിച്ചാമ്പലാക്കിയിരിക്കുകയാണ് Kerala Blasters. 20 മിനിറ്റിനുള്ളിൽ FC Goa 2 goal score ചെയ്തപ്പോൾ രണ്ടാം പകുതിയിൽ 4 ഗോളുകൾ സ്കോർ ചെയ്തുകൊണ്ടാണ് FC ഗോവയ്ക്ക് Kerala Blasters മറുപടി നൽകിയത്. 7-ാം മിനിറ്റിൽ റൗളിംഗ് ബോർജസ് FC ഗോവയ്ക്കായി ആദ്യ ഗോൾ സ്കോർ ചെയ്തപ്പോൾ 17-ാം മിനിറ്റിൽ മുഹമ്മദ് യാസിർ FC ഗോവയുടെ ലീഡ് ഉയർത്തി. തുടർന്ന് ആദ്യ പകുതിയിൽ വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു Kerala Blasters കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടാം പകുതിയിൽ 51-ാം മിനിറ്റിൽ ഡൈസോക്കി സക്കായുടെ ഒരു മികച്ച ഫ്രീ കിക്ക് ഗോളിലൂടെ Kerala Blasters തിരിച്ചു വരികയായിരുന്നു. പിന്നീട് 81, 87 മിനിറ്റിനിടയിൽ 3 ഗോളുകൾ സ്കോർ ചെയ്തുകൊണ്ടാണ് Kerala Blasters പട്ടിക പൂർത്തിയാക്കുന്നത്. 81, 84 മിനിറ്റുകളിൽ ദിമിത്രോസ് ഡാമൻഡക്കോസും 87-ാം മിനിറ്റിൽ ഫെഡോർ സെർണിച്ചുമാണ് ഗോളുകൾ സ്കോർ ചെയ്തത്. കേരള ബ്ലാസ്റ്റേഴ്സിലെ ഫെഡോർ സെർണിച്ചിൻ്റെ ആദ്യ ഗോളാണ് ഇന്ന് FC ഗോവയ്ക്കെതിരെ പിറന്നത്. ഒരു കിടിലൻ ഗോൾ എന്ന് തന്നെ വേണം പറയാൻ. ഇതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന് പോയിന്റ് പട്ടികയിൽ 4-ാം സ്ഥാനത്തെത്താൻ സാധിച്ചു. ഒന്നാം സ്ഥാനത്തുള്ള ഒഡീഷ FCയുമായി 3 പോയിന്റിൻ്റെ വ്യത്യാസമാണ് നാലാം സ്ഥാനത്തുള്ള കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. തുടർച്ചയായ മൂന്നാമത്തെ പരാജയമാണ് FC Goa ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ നേരിടുന്നത്.